ആക്ടർ വിനായകൻ സമൂഹത്തിന് വലിയൊരു വിനയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ് പുറത്തു വരുന്നത്.
അതെ,
ഇപ്പോൾ നമ്മുടെ ന്യൂസ് 18 അവതാരക അപർണ കുറുപ്പിനും മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയ്ക്കുമെതിരെ വന്നിരിക്കുന്ന ഒരു വോയിസ് നോട്ട് കണ്ടു.
അപർണ കുറുപ്പ്.
സത്യത്തിൽ ചെവി അടിച്ചുപോയി. ഇല്ല, എന്തൊരു മനുഷ്യനാണ് ഇതൊരു കലാകാരൻ എന്നൊക്കെ പറയാൻ തന്നെ നാണക്കേടാണ്.
അതെ, തീർച്ചയായും. ഇടയ്ക്ക്
മലയാളികളുടെ നമ്മൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് പറയാൻ നമുക്ക് നാണക്കേട് തോന്നുന്നു.
ഇടയ്ക്ക് ഇതുപോലെ വിനായകൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മളത് എടുക്കണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം പുള്ളി അങ്ങനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ,
കാരണം അത്രയും തരം താഴ്ന്ന രീതിയിലുള്ള നിലവാരം തകർച്ചയായതുകൊണ്ട് നമ്മൾ എടുക്കണ്ടെന്ന് തന്നെ നമ്മൾ പറഞ്ഞതായിരുന്നു.
തീർച്ചയായും
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത്, അതായത് മലയാള സിനിമയുടെ മുന്നണിയിൽ നിൽക്കുന്ന ഒരാളെന്ന് തന്നെ പറയാം. മലയാള സിനിമയിൽ നിന്നും തമിഴ് സിനിമയിലേക്ക് ഇത് രജനീകാന്തിനൊപ്പമൊക്കെ വളരെ വില്ലൻ വേഷങ്ങൾ വളരെ മനോഹരമായി ചെയ്തൊരു വ്യക്തിയാണ്.
നമുക്ക് അഭിമാനമായി മാറിയ ഒരു വ്യക്തിയാണ്.
അതെ, കേരളത്തിന് വളരെയധികം അഭിമാനമാവേണ്ട ഫിലിം അവാർഡ് വിന്നറൊക്കെയാണ്, സ്റ്റേറ്റ് അവാർഡ് വിന്നറൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്നലെ ആ പറഞ്ഞ വാക്കുകൾ ശരിക്കും അത് ഈ പറഞ്ഞ പോലെ
നമുക്ക് ഈ ബീപ്പ് സൗണ്ട് ഇടാതെ അത് കേട്ടാൽ നമ്മൾ അറപ്പുളവാക്കും, അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്നവര് കുളിക്കണമെന്നൊക്കെ പറയുന്നത് പോലെയാണ്.
ഡെറ്റോൾ ഒഴിച്ച് കുളിക്കണം എന്നൊരവസ്ഥയിലേക്ക്.
ഡെറ്റോൾ ഒഴിച്ച് കുളി. അത് ആദ്യം ഒന്ന് കേട്ടിട്ട് വരാം.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ. എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ? കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജന എത്തി തന്നതാണ്. അവക്കല്ല, തൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നു. ഓക്കെ, പറയാൻ മറന്നുപോയി. തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കും കേട്ടോ, പുറത്തു വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്കേ. ഓക്കെ, തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞില്ല സാജ, നാളെ എന്തായാലും തൻ്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
എൻ്റെ അമ്മോ, ഇത് എന്താണല്ലേ, ഇത് എന്താണ് ഈ വാക്കുകളെന്ന് പറഞ്ഞാൽ?
ഇത് ഈ സ്വബോധത്തോടു കൂടി തന്നെയാണോ ഈ മനുഷ്യൻ ഇതൊക്കെ ഇങ്ങനെ വോയിസ് മെയിലായിട്ട് അയച്ചു കൊടുത്തത്? എന്തിനാണ് ഇത് അയച്ചു കൊടുത്തതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഒരു സ്ത്രീക്കെതിരെ എനിക്ക് നിന്നോട് പ്രണയമാണ്, പ്രണയം ഇങ്ങനെയാണോ പറയുന്നത്?
അതായത് ഇതിന് മുൻപ് അപർണ കുറുപ്പ് ഈ ഇദ്ദേഹം ഇതിനു മുൻപ് കുറച്ച് പ്രതികരണങ്ങളൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തിയിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അതിൽ അടൂർ ഗോപാലകൃഷ്ണനെയും യേശുദാസ്, നമ്മുടെ ഗായകൻ യേശുദാസിനെയും ഒക്കെ വളരെ മോശമായി അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലായിരുന്നു ഒരു ഇത് പങ്കുവച്ചത്.
അതെ,
അപ്പൊ ഇതിനെതിരെ അപർണ കുറുപ്പ് ഒരു വാർത്ത ചെയ്തു. വാർത്ത ചെയ്തു എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവർ ഒരു ആങ്കറിംഗ് പോർഷൻ നടത്തി, അവരുടെ ഒരു അവതരണം നടത്തി. അതിനുശേഷം അപർണ കുറുപ്പിനെതിരെ വിനായകൻ വലിയ നെടുനീളനൊരു പോസ്റ്റ് ഇട്ടു.
പോസ്റ്റ്.
അതിലും വളരെ അശ്ലീലകരമായിട്ടുള്ള പോസ്റ്റാണ്. അതിനെതിരെ മുഖ്യമന്ത്രിക്കൊക്കെ പരാതി പോകുന്നു. പിന്നെ ഈ നമ്മുടെ ഈ മാധ്യമ പ്രവർത്തകരുടെ സംഘടന അതിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്നു, പ്രതിഷേധങ്ങൾ ഉന്നയിക്കുന്നു. അതിനുശേഷം ഇദ്ദേഹം ഇത് റിമൂവ് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും ഒരു സോറി എന്നൊരു മാത്രം, സോറി എന്ന് മാത്രം ഇടുന്നു. വീണ്ടും ഒരു പോസ്റ്റ് ഇടുന്നത് അപർണ കുറുപ്പിന് ഒരു പണി കൊടുക്കും ഇന്ന് രാത്രി 8 മണി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് വിനായകൻ ഇടുന്നുണ്ട്. അതായത് അപർണ കുറുപ്പ് ഇവർ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞ, അതായത് ഈ വിനായകൻ പറഞ്ഞ വൃത്തികേടുകൾക്ക് ഒന്ന് പ്രതികരിച്ചു എന്നൊരു മാധ്യമ പ്രവർത്തക എന്ന തരത്തിൽ ഒരു പ്രതികരണം നടത്തി എന്നുള്ളത് മാത്രമാണ് അവിടെ ഒരു കുറ്റമായി വരുന്നത്. അടൂർ ഗോപാലകൃഷ്ണനും യേശുദാസും എന്ന് പറയുന്നത്, അടൂർ ഗോപാലകൃഷ്ണൻ നമ്മൾ എന്തൊക്കെ പറഞ്ഞ് വിമർശിച്ചാലും യേശുദാസ് ആയിരുന്നാലും ഇവരൊക്കെ നമ്മുടെ സമൂഹത്തിന് നൽകിയിരിക്കുന്ന വലിയ സംഭാവനകളുണ്ട്. അവരെ കേട്ടാലറയ്ക്കുന്ന വൃത്തികേടുകൾ അവരുടെയും അവരുടെ ഭാര്യമാരെയും വരെ വച്ചാണ് വളരെ മോശമായി ഈ വിനായകൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തിരിക്കുന്നത്.
തീർച്ചയായും
ഇയാൾ എപ്പോഴും ഒരു എന്താണ് ഇതുവരെ നമ്മൾ വിനായകനെ എന്തെങ്കിലും പറയുന്നവർ ചിലർ വന്ന് ഒന്ന് കൂടോടെ ഇദ്ദേഹത്തിനോട് സംരക്ഷണം ഒരുക്കും, എന്താണ് ഈ ജാതീയത പറഞ്ഞ്.
ദളിത് കാർഡ്
പക്ഷെ ഒരിക്കലും ആ ദളിത് കാർഡ് എടുക്കാൻ അവസരം കൊടുക്കരുത്. കാരണം ദളിതരെല്ലാം ഈ വിനായകനെ പോലെ അല്ല, അല്ലേ?
ദളിതരാരും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നതുമില്ല.
ചെയ്യുന്നുമില്ല.
ദളിതരുടെ ഇല്ല, ഒന്നുമില്ല.
ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു കാർഡും കൊടുക്കരുത്. വിനായകൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് വെറും അശ്ലീലം നിറഞ്ഞ ഒരു വ്യക്തിത്വം എന്ന് പറയാതിരിക്കാനായിട്ട് കഴിയുന്നില്ല.
ദളിതർക്ക് തന്നെ ഇയാൾ ഏറ്റവും ഒരു പൊതു ശല്യമായി മാറിയിരിക്കുകയാണ്. കാരണം അവർക്ക് കിട്ടേണ്ട പല ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ട പല ഈ ഇതുപോലുള്ള ആളുകൾ വന്ന് ഇല്ലാതാക്കുകയാണ് ചെയ്തത്.
ഒരു മര്യാദയൊക്കെ ഇദ്ദേഹം
എന്നിട്ട് വിനായകൻ ഒരു ദളിതനായത് കൊണ്ടല്ലേ ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നത്, മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കുമോ എന്നൊക്കെയാണ്. ഇപ്പോൾ സാജൻ സ്കറിയ ഇന്ന് രാവിലെ ഒരു ന്യൂസ് ചാനലിൽ പറയും, ന്യൂസ് 18-ലാണെന്ന് തോന്നുന്നു, സംസാരിച്ചതുപോലെ തനിക്ക് എന്തൊക്കെ ചെയ്താലും ഒന്നും സംഭവിക്കില്ല, എന്നെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നൊരു തോന്നൽ ഉളവാക്കുന്ന വിധത്തിലാണ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരാൾ സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. പ്രത്യേകിച്ചും അപർണയെ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അത് പറയാൻ പോലും അല്ലെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്ന തരത്തിലല്ല. അതുപോലെ തന്നെ സാജൻ സ്കറിയയുടെ 16 വയസ്സുള്ള മകളെ, നിന്റെ മകളെ ഞാൻ കാണിച്ചു തരാം എന്നുള്ള രീതിയിൽ ഒരു 16 വയസ്സുള്ള മൈനറായിട്ടുള്ള ഒരു പെൺകുട്ടിയെയാണ് ഞാൻ അത് ചെയ്ത് വെല്ലുവിളിക്കുന്നത്.
അതായത് സ്ത്രീപക്ഷ സർക്കാർ അല്ലെങ്കിൽ സ്ത്രീകളെ സംരക്ഷിക്കുന്ന സർക്കാർ എന്നൊക്കെ വലിയ വാഗ്വാദങ്ങളും അല്ലെങ്കിൽ പരസ്യമൊക്കെ നൽകുന്ന നമ്മുടെ സർക്കാർ സംവിധാനമാണ് ഈ ഭരിക്കുന്നത്. ഈ 10 വർഷം അല്ലേ ആകുന്നു ഭരണം തുടങ്ങിയിട്ട്. എന്നിട്ടും ഇതുപോലെയുള്ളവരെയൊക്കെ എത്ര തവണ റിപ്പീറ്റ് ചെയ്ത് ഇതുപോലെ സ്ത്രീ വിരുദ്ധതയും അശ്ലീലവും അതെ നഗ്നതാ പ്രദർശനവും ഒക്കെ നടത്തിയിട്ടും ഇവനെയൊക്കെ പെട്ടെന്ന് പിടിച്ച് ജയിലിലിടുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തുകൊണ്ടാണ് ഇത് കാഴ്ചക്കാരായി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പാർട്ടി അത് CPM ആയതുകൊണ്ട് മാത്രമാണ്.
നഗ്നതാ പ്രദർശനം പോലും നടത്തിയ ആളെ ജയിലിൽ അടച്ചിട്ടില്ല ഇതുവരെ. അതെ, സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് പോലീസ് എത്തുന്നു, വിനായകനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയാൽ എന്താ സംഭവിക്കുന്നത്? അവിടെയുള്ള പോലീസുകാരോട് കയറുകയാണ്. പോലീസുകാരോട് യാതൊരുവിധ മര്യാദയും ഇല്ലാതെ പെരുമാറുകയും അവർ കുറച്ചു നേരം സ്റ്റേഷനിലിരുത്തി സ്വന്തം ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യുന്നൊരു പ്രവണതയാണ് ഇപ്പൊ ഇത്രയും നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടുവരുന്നത്. ഒരു പ്രാവശ്യം അതിന് തക്കതായ ശിക്ഷ അനുഭവിച്ചിരുന്നു എങ്കിൽ ഒരിക്കലും ഇത് ആവർത്തിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇതിപ്പം അയാൾക്ക് മനസ്സിലായി കഴിഞ്ഞു, എനിക്ക് എന്തും ചെയ്യാം, എനിക്ക് അതിനുള്ള പ്രിവിലേജ് ആയിട്ട് കൊടുക്കുന്നു.
ഒരു പ്രത്യേക പ്രിവിലേജ് ആണ് വിനായകനെ. സത്യം പറഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ വിനായകൻ എന്നൊരു വ്യക്തിയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് അദ്ദേഹം വലിയൊരു കലാകാരനാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ എന്നിവരെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മാനസിക രോഗി അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അത് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
തീർച്ചയായും നല്ല അഭിനേതാവ്. അതെ അതെ
അല്ലെങ്കിൽ കേരളമോ മാധ്യമ പ്രവർത്തകരോ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. വിനായകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വവും അദ്ദേഹത്തിന്റെ കലാബോധവും കലാപരമായ കഴിവും നമ്മൾ അംഗീകരിക്കുന്നത് കൊണ്ട് മാത്രമാണ് വിനായകൻ ചർച്ചാ വിഷയമാകുന്നത്. ലോക സിനിമയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ എവിടെയെങ്കിലും ഒക്കെ ഒരു മുദ്ര പതിപ്പിച്ച അത്രയും കഴിവുള്ള ഒരു കലാകാരൻ ഇത്രത്തോളം അശ്ലീലം നിറഞ്ഞ, അതായത് കേട്ടാൽ തന്നെ അറയ്ക്കുന്ന, നേരത്തെ സുമ പറഞ്ഞതുപോലെ നമ്മളത് കേട്ടാൽ ഡെറ്റോൾ ഇട്ട് ദേഹം കഴുകണം, അത്തരത്തിലുള്ള അശ്ലീലമാണ് പബ്ലിക്കായി ഒരു മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന മാധ്യമ പ്രവർത്തകർ പറഞ്ഞിരിക്കുന്നത്. ഒരു മാധ്യമ പ്രവർത്തകന്റെ മകളെ, അത് മൈനറാണ്, അതിനെതിരെ പോക്സോ കേസ് എടുക്കേണ്ട ഒരു വകുപ്പാണ്.
അതെ, എടുക്കേണ്ടതാണ്. അതെ.
അപ്പൊ അതുവരെ ചെയ്തിരിക്കുന്ന ഒരു ഇദ്ദേഹത്തിനെ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പോക്സോ കേസ് എടുക്കാത്തത് എന്തുകൊണ്ടാണ് അല്ലെ?
അല്ല, സാജൻ സ്കറിയ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമപരമായിട്ട് ഞാൻ നേരിടാൻ പോകുന്നില്ല. കാരണം എന്തായിരിക്കും ഉണ്ടാകുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹത്തിനോട് അനുഭാവമുള്ള ഒരു സർക്കാർ ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തിനെതിരെ ഒരു നിയമ നടപടികളൊന്നും തന്നെ വരത്തില്ല. അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടത്തിന് പോകേണ്ട ആവശ്യമില്ല. ഞാനത് കേട്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. നിരന്തരമായിട്ട് ഇങ്ങനെ വോയിസ് മെസ്സേജ് അയച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മകളെ പോലും പറയുന്നൊരവസ്ഥ ഉണ്ടായിട്ടും ഒരു പിതാവിന് കണ്ണടയ്ക്കേണ്ടി വരുന്നത് ഇന്നത്തെ ആഭ്യന്തര വകുപ്പിന്റെ കഴിവുകേടായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും.